നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ UDF ഇറങ്ങുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ അവരെ നയിക്കുന്നത് ഷാഫി പറമ്പിൽ MP ആണ്. തെരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിലേക്ക് സംസ്ഥാനം അടിവെച്ച് അടുത്തു കഴിഞ്ഞു. അടുത്ത മാസം ആദ്യം തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അതിനിടയിലുള്ള ചെറിയ ഇടവേളകളിലൂടെയാണ് നേതാക്കന്മാർ ഇപ്പോൾ കടന്നു പോകുന്നത്. ഷാഫി പറമ്പിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിൽ കോൺഗ്രസിന്റെ താരപ്രചാരകന്മാരിൽ മുൻപന്തിയിലാണ് ഷാഫി പറമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സുപ്രധാന അങ്കത്തിന് ഒരുങ്ങുന്നതിന് മുൻപ് തന്റെ ഇടവേള ഷാഫി ആസ്വദിക്കുകയാണ്. കുട്ടികൾക്കൊപ്പം സമയം ചെലവഴിച്ചാണ് ഷാഫി പറമ്പിൽ ഇടവേള ആസ്വദിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ ചിങ്ങപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിയ ഷാഫി പറമ്പിലിനെ കുട്ടികൾ വട്ടം പിടിച്ചു. ബാരിക്കേഡുകളും തടയാൻ സെക്യൂരിറ്റികളും ഷാഫി പറമ്പിലിന് ചുറ്റും ഇല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊപ്പം മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലാതെ ഷാഫി പറമ്പിൽ അർമാദിക്കുകയാണ് ചെയ്യുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വടകര പാർലമെന്ററി മണ്ഡലത്തിന്റെ കീഴിലുള്ള CPM കോട്ടകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ UDFന് സാധിച്ചതിന് പിന്നിൽ ഷാഫി പറമ്പിൽ MPയുടെ സാന്നിധ്യമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് ഒരുങ്ങുന്നതിന് മുൻപുള്ള ഇടവേള ഷാഫി പറമ്പിൽ ആഘോഷമാക്കുന്നതിന്റെ വീഡിയോ ചേർക്കുന്നുണ്ട്, കണ്ടു നോക്കുക.
സ്വാതന്ത്ര്യ സമര സേനാനിയും ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രതിബിംബം സമർപ്പിക്കുന്ന ചടങ്ങുകൾക്കായി PTA നിർമ്മിച്ച
വിശ്വാത്മഭാവ പ്രകാശമേ ജയ ജനീ വിളങ്ങണം.
നമ്മുടെ ഏറെ പ്രിയപ്പെട്ട വടകര പാർലമെന്റ് മണ്ഡലം MP Shri Shafi Parambil.
തീക്ഷ്ണമായ സമരമുഖങ്ങളിൽ ഗാന്ധിയൻ മാർഗത്തിൽ അടിയുറച്ചു പോരാടിയ സമരനായകൻ, ഇരുളടഞ്ഞ കാലത്ത് ദീർഘകാലം ജയിൽവാസം അനുഭവിച്ച ഗ്രാമീണ വിദ്യാലയം CKG Memorial Higher Secondary School കർമ്മം നിർവഹിക്കുക.
ഇവനെ കൊണ്ട് രക്ഷയില്ല എനിക്ക്.
Thank you, sir.
CKG Memorial Higher Secondary സ്കൂളിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞു കൂട്ടുകാർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും നേരാൻ.
തുടർന്ന്.
രുടെ നാമധേയത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ മുഴുവൻ ജീവിത ശാന്തമായ ഗതാഗതം.